ഞാൻ ക്യാബിനറ്റ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ റിപ്പോർട്ട് അറിഞ്ഞത്. അത് ഉടൻ തന്നെ KSEB ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ വേണ്ടി Kollam electrical circle deputy chief എഞ്ചിനീയറിനെയും chief electrical ഇൻസ്പെക്ടറെയും രണ്ട് ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്ക് മുമ്പ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. അത് കിട്ടിയ ശേഷമേ നമുക്ക് അതിലെന്തെങ്കിലും നടപടി പറയാൻ പറ്റൂ.
ഇത് പ്രാഥമികമായി കാണുമ്പോൾ തന്നെ ലൈൻ വളരെ താഴ്ന്നാണ് നിൽക്കുന്നത്.
ഞാൻ കണ്ടില്ലല്ലോ, നിങ്ങളുടെ റിപ്പോർട്ട് പ്രകാരമല്ലേ കണ്ടത്. അത് എന്താന്നുള്ളത് അന്വേഷിക്കണ്ടേ? അന്വേഷിച്ച ശേഷമല്ലേ നമുക്കതിന് മറുപടി പറയാൻ പറ്റൂ. അതാരുടെയാണ് കുറ്റം എന്നുള്ളത് അറിയണമല്ലോ, എന്നിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ഏജൻസി ബോർഡ് അന്വേഷിക്കുന്നുണ്ട്, ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും അന്വേഷിക്കുന്നുണ്ട്. രണ്ട് ഏജൻസി അന്വേഷിക്കുന്നുണ്ട്. ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻഡിപെൻഡൻ്റ് ആണ്, അതുകൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാവുള്ളൂ.
മിനിസ്റ്റർ, രണ്ട് ഏജൻസികൾ ഏതൊക്കെയാണ്?
Electrical circle deputy chief engineer ബോർഡിന്റെ, ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അത് ഇൻഡിപെൻഡൻ്റ് ആണ്.